Hi all, welcome back to our channel. അപ്പോൾ ഞാൻ എവിടെ പോയി എന്നുള്ളൊരു വലിയ ചോദ്യത്തിന്റെ മുന്നിലാണല്ലേ നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അതിൽ കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ചെയ്യാത്തത് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. പിന്നെ ചിലർക്കെല്ലാം ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ വഴിയേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. മീൻസ് ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പം കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങ് പോകുന്നല്ലാണ്ട് എന്താ സംഭവിച്ചതെന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിതാ നിതിനാൻ്റെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ ചുരിദാറൊക്കെ തുന്നുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് തയ്യൽ പഠിച്ചോ, എങ്ങനെ തയ്യൽ പഠിച്ചു, എന്തുകൊണ്ട് മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നത് നിർത്തി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവിടുന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു തുടങ്ങുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ കാലമായിട്ട് ഇതുപോലെ ഇരുന്നിട്ടൊക്കെ വീഡിയോ ഒന്നും എടുക്കാത്തത് കൊണ്ട് എത്രയോ മൊത്തം ടേക്കിന് ശേഷമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇതുപോലെ സംസാരിക്കുന്നത് കേട്ടോ. കാരണം വീഡിയോ എടുക്കാണ്ട് എടുക്കാണ്ട് വെച്ചിട്ട് ആ പറയാനുള്ള ആ ഒരു ഇതും വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇതൊക്കെ ഒന്നൊരു ഒരു എന്താ പറയുക പോയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഇനി എനിക്ക് ആവശ്യമുണ്ട്. സത്യം പറഞ്ഞാൽ ഡെയിലി വീഡിയോ ഇടുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇനിയും നടക്കുമോ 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 എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെന്താ, ഞാനും റിക്കോർഡിനും വീട്ടിലെല്ലാവരും നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ താഴേന്ന് മക്കൾ രണ്ടാളും കൂടി കളിക്കുന്നുള്ള സൗണ്ടും പീപ്പി പിടിക്കുന്ന ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം അതെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ പറയുന്നതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ചെറിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ അത്രയ്ക്ക് സന്തോഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ബ്രേക്ക് വന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തയ്യൽ പഠിക്കാൻ പോയ സമയം മുതലാണല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ നിതിനാൻ്റെ നാട്ടിൽ തന്നെയല്ല, കാഞ്ഞിരങ്ങാട് എന്ന് പറഞ്ഞാണ് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ അവിടെയുള്ള റൂട്ട് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുറേ നാൾ മുന്നേ ഇട്ടതാണ്. അപ്പം അവിടെ എന്താ വെച്ചാൽ ഫ്രീ കോഴ്സാണ്, ഫുഡ് ഫ്രീ ആണ്, നമുക്ക് ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ട്, എല്ലാം ഫ്രീ ആണ് കേട്ടോ സംഭവം. നമ്മളവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് 500 രൂപ കൊടുക്കണം. പിന്നെ നമ്മൾ ആധാറുമായിട്ട് അവർ എന്താ പറയുക, ഇതില്ലേ പഞ്ച് ചെയ്യുക പറയില്ല, അതുപോലെ ആധാർ പഞ്ചിങ് ആണ് അവിടെ. അപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കോഴ്സ് മാത്രമേ അവിടുന്ന് പഠിക്കാൻ പറ്റൂ. മീൻസ് നമ്മൾ ആ ആധാർ വെച്ചിട്ട് ഒരു കോഴ്സ് മാത്രമേ അവിടുന്ന് പഠിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മളൊരു കോഴ്സ് എടുത്ത് പഠിക്കുമ്പം അത്രയും വയസ്സായിട്ട് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം കോഴ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. അവിടെ നമുക്ക് എന്താ പറയുക, ഈ CCTVൻ്റെതുണ്ട്, മൊബൈൽ ടെക്നീഷ്യൻ ഉണ്ട്, പിന്നെ വണ്ടികളത് ഓട്ടോമൊബൈലിൻ്റെ, പിന്നെ DTP ഉണ്ടാവലുണ്ട്, അതുപോലെ സ്റ്റിച്ചിങ്, അങ്ങനെ എല്ലാ ഇതും ഉണ്ടാവും. അത് ഒരു വർഷത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് അങ്ങനെ എന്തോ ആണ് അവിടുത്തെ ഇത്. അപ്പോൾ പിന്നെ നമ്മൾ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അവിടുത്തെ പഠിച്ച് കഴിഞ്ഞ് പൂർവ്വ വിദ്യാർത്ഥി ആയിക്കഴിഞ്ഞാൽ, അതായത് 30-31 ദിവസത്തെ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ. പൂർവ്വ വിദ്യാർത്ഥി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട കോഴ്സുകളുണ്ടാവില്ല. ഇപ്പം ഞാനിപ്പോൾ സ്റ്റിച്ചിങ് പഠിച്ചു, അപ്പം നമുക്ക് ഇനി അതിൽ നമുക്ക് മ്യൂറൽ പെയിൻറ്റിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിക്കൽ അവിടെ കോഴ്സ് ഉണ്ടാകുമ്പം ആ സമയത്ത് നമുക്ക് അവിടെ പോയിട്ട് പഠിക്കാം. അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതിനെല്ലാം മുന്നേ നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടാകും. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ബേസിക് ചെറിയ എന്താണ് തയ്യൽ എന്താണെന്നോ പഠിക്കണം അങ്ങനെയൊന്നും അല്ല, മീൻസ് തയ്യൽ നെ പറ്റിയുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് എന്താ മാത്രം ചോദിക്കും. അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ സ്വയം തൊഴിൽ ചെയ്യാൻ താല്പര്യം ഉള്ളവരെ ഇതാക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവരാണ് അവർക്ക് ആവശ്യമുള്ളതും. അപ്പോൾ ഞാൻ പോയ സമയത്ത് അവിടെ 30 സംതിങ് ആൾക്കാർ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ പോയ സമയത്ത് തന്നെ ചോദിക്കുന്നുണ്ട് തയ്ക്കാൻ അറിയുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതിനർത്ഥം നമുക്ക് അത്യാവശ്യം കുറച്ച് തയ്ക്കാൻ അറിയുന്നവരാണ് അവിടെ പോകുന്നതെങ്കിൽ അവിടെ നമുക്ക് പഠിപ്പിച്ച് തരുന്നത് ഇങ്ങനെ അളവുകൾ കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞു തരും, പിന്നെ നമുക്കെല്ലാം പറഞ്ഞു തരും, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തയ്യൽ, ഞാൻ തയ്യൽ മെഷീൻ ചവിട്ടി നോക്കിയിട്ട് വരെ ഉണ്ടായിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ പിന്നെ അത് ഇൻ്റർവ്യൂവിന് കഴിഞ്ഞ് 1 വീക്കിന് ശേഷമാണ് അവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു 1 വീക്ക് കൊണ്ടാണ് ഞാനിവിടെ നിന്ന് എൻ്റെ വീട്ടിൽ പഴയ മെഷീൻ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ചവിട്ടിയിട്ട് ഇങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ചവിട്ടി പഠിച്ചു. പിന്നെ ഷേപ്പാക്കാനൊക്കെ ആ ഒരു ആഴ്ചക്കുള്ളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചു, അത്രേ എനിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനവിടെ പോയ സമയത്ത് എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയുന്നവരായിരുന്നു. അതിലറിയാത്തതായിട്ടുള്ള വളരെ കുറച്ച് എന്നെ പോലുള്ള ആൾക്കാർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മിസ്സ് ക്ലാസ് എടുക്കുന്നതൊക്കെ അടിപൊളിയാണ്, പക്ഷേങ്കിൽ നമുക്കിപ്പോൾ അളവൊക്കെ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അത് ഈ തുണിയിലേക്ക് വരുമ്പം ആദ്യം നമുക്ക് ക്ലാസ്സിൽ നിന്ന് പേപ്പർ തന്ന് നമ്മളത് മുറിക്കുക, പേപ്പർ നമ്മൾ കൊണ്ടുപോകണം, മുറിക്കുക ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് തുണി തരിക. തുണി നമ്മൾ കൊണ്ടുപോകൊന്നും വേണ്ട, അവിടെ നിന്ന് തന്നെ തുണി തരും. അതിൽ നമ്മൾ ഈ കുഞ്ഞു മകൾ നമ്മൾ ഡോളിനൊക്കെ അടിക്കുന്ന ആ ഒരളവ്, അല്ലെങ്കിൽ അതിലും കുറച്ചുകൂടി വലുത്, അങ്ങനത്തെ ഒരളവിലാണ് അവിടുന്ന് തുണി തരിക. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു തവണ മാത്രം അടിക്കും. അപ്പോൾ 30 ദിവസത്തെ ക്ലാസ്സാണല്ലോ, അപ്പോൾ ഒരു ദിവസം ഒന്ന് വെച്ച് പഠിപ്പിക്കുക, അങ്ങനെയാണ് അവിടുത്തെ രീതി. അപ്പോൾ എനിക്കിതൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ എനിക്കവിടെ പോയിട്ട് നോക്കുമ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്ക് റെക്കോർഡ് ഉണ്ടാകും, അത് റെക്കോർഡ് നമ്മൾ ചെയ്യണം. പിന്നെ ഈ അടിക്കുന്ന സാധനത്തിൻ്റെയൊക്കെ മിനിയേച്ചർ നമ്മൾ പിറ്റേ ദിവസമല്ല, അത് പിന്നെ റെക്കോർഡ് വെക്കുന്ന സമയത്താണ് അടിച്ചു കൊണ്ടുപോകേണ്ടത്, അതടിക്കണം. പിന്നെ ഇന്ന് പഠിപ്പിച്ചതിൻ്റെ നമ്മളെ വലിയൊരളവ് നമ്മൾ വീട്ടിൽ വന്നിട്ട് തയ്ച്ചിട്ട് കുറച്ച് പിറ്റേ ദിവസം വരുമ്പോൾ കൊണ്ടുപോകണം. അപ്പം അങ്ങനെയൊക്കെയാണത്. അപ്പം എനിക്കിപ്പോൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ എനിക്കൊന്ന് ഞാൻ 7:50 ബസ്സിനാണ് ഇവിടുന്ന് പോവൽ. അപ്പം 7:50-ന്റെ ബസ്സിന് പോയിട്ട് പിന്നെ തിരിച്ച് വരിക 6:30, 6:45 ആ ഒരു സമയമാകുമ്പോൾ തിരിച്ച് വരിക. അപ്പോൾ വന്ന് അതിന് ശേഷം അത്യാവശ്യം ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ ഇതിന് നിന്ന് ഒട്ടും സമയവും കിട്ടുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര പ്രഷറും, എനിക്ക് അവിടെ പോയിട്ട് മര്യാദക്കൊന്ന് തയ്ക്കാനാവുന്നില്ല. പക്ഷേ ഞാൻ പെറ്റിക്കോട്ട് സംഭവം ഞാൻ അടിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് തയ്ക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യുന്നു തലക്കൊക്കെ. എന്താ പറയണ്ടത്, ഒന്നും പറയണ്ട. എൻ്റെ ആ സമയത്ത് ഒരാളോട് വീട്ടിൽ വന്നിട്ടാകുമ്പോൾ എനിക്ക് മിണ്ടാൻ സമയമില്ല, അങ്ങനത്തെ എല്ലാം ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു പ്രശ്നമായിരുന്നു എനിക്ക്. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ തയ്ക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ ഇതുപോലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം മിസ്സിൻ്റെ ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. പിന്നെ അവിടെയുള്ള സ്റ്റാഫുകൾ ആകെ 5 സ്റ്റാഫ് അങ്ങനെ അവിടെയുള്ളൂ, അവിടെ എല്ലാവരും നല്ലതാണ്. പിന്നെ അവിടുത്തെ ഫുഡ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം അവിടുത്തെ ഫുഡാണ് കേട്ടോ. രാവിലെ നമുക്ക് ചായയും ബിസ്ക്കറ്റും കിട്ടും. അത് കുഞ്ഞു ബിസ്ക്കറ്റാണെങ്കിൽ 4 എണ്ണം ഉണ്ടാവും, കുറച്ച് വലിയ ബിസ്ക്കറ്റാണെങ്കിൽ 2 എണ്ണം ഉണ്ടാവും. അതാണ് അവിടുത്തെ കണക്ക്. എല്ലാവർക്കും അതന്നെ സെയിം സംഭവങ്ങൾ തന്നെ. പിന്നെ ഉച്ചയാകുമ്പോൾ നല്ല എന്നാൽ സദ്യ പോലത്തെ ചോറും കറിയും ഒക്കെ പറയില്ലേ, അതുപോലത്തെ ഫുഡാണ് കിട്ടും. ഇതെല്ലാം നമുക്ക് ഫ്രീ ആണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും ചായയും ചായേൻ്റെ ഒന്നിച്ചിട്ട് കടിയുണ്ട്, എണ്ണക്കടികളുണ്ടാവുമല്ലോ, നമ്മൾ ബോണ്ട ഉണ്ടാവും, പഴംപൊരി ഉണ്ടാവും, പരിപ്പൊടി ഉണ്ടാവും, ഉള്ളിവട ഉണ്ടാവും, അങ്ങനെ പല ഡിഫറെൻറ്റ് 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 കടികളുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ നല്ല അടിപൊളിയാണ്, എല്ലാവരും നല്ലതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തീരെ അറിയാണ്ട് പോയതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനിട്ടിങ്ങനെ ചിന്തിക്കുക, എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഞാനിങ്ങനെ അവിടെ പോയിട്ട് വെറുതെ ഇരിക്കുവാണല്ലോ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെയെല്ലാം ഞാനിങ്ങനെ ചിന്തിച്ച് കൂട്ടിയപ്പോൾ പിന്നെ ആ ഒരു ദിവസം റിക്കൂട്ടൻ രാവിലെ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം റിക്കൂട്ടൻ നിന്നെങ്കിലും പിന്നെ നിൽക്കുന്നുണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് മതി, എന്നാൽ പിന്നെ നിർത്തിയേക്കാം. കാരണം എനിക്കൊന്നും തിരിയാണ്, ഞാൻ എൻ്റെ സമയം വെറുതെ, എൻ്റെ മനസ്സിൽ ഇത് തന്നെയുള്ളത്, എൻ്റെ സമയം വെറുതെ പോകുന്നു, എൻ്റെ സമയം വെറുതെ പോകുന്നു, ഇത് മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ഈ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഞാൻ ഓൾറെഡി ഇപ്പം നമ്മൾ തുണീൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയലൊക്കെ എടുത്തെടുക്കുമ്പോൾ ഒരുപാട് പേര് അടിച്ച ആ ഒരു ഫോട്ടോസൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, പൂജ തയ്ച്ചതാണോ തയ്ച്ചതാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കെന്നെ തയ്ച്ചിട്ട് എനിക്കെന്നെ സെയിലാക്കിക്കൂടെ, ഇതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ വിചാരിച്ച പോലൊന്നുമല്ല നടന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസത്തെ കോഴ്സ് ഞാൻ വെറും 5 ദിവസമേ പോയിട്ടുള്ളൂ. പിന്നെ ഞാൻ അപ്പം തന്നെ നിർത്തി കേട്ടോ. അപ്പോൾ നിർത്തിയത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം കൊടുത്ത 500 രൂപ അവരവിടെ പിടിച്ച് വെക്കും. പിന്നെ നമ്മൾ SSLC ബുക്കും അവിടെയാണ് ഉണ്ടാവുക, അത് പിന്നെ തിരിച്ച് വാങ്ങി. അങ്ങനെ ആ ചാപ്റ്റർ അവിടെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും കോഴ്സ് അവിടെ പോയിട്ട് പഠിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കൂല, കാരണം പകുതിക്ക് നിർത്തി വെച്ചവർക്ക് അവിടെ പിന്നെ പ്രവേശനമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങൾ. പിന്നെ അപ്പോൾ പിന്നെ എനിക്കെന്തോ ഒരു ഇത് തോന്നി. ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് വെച്ച് ഞാൻ ഇപ്പോൾ ചവിട്ടി പഠിച്ചല്ലോ, അപ്പം നമുക്കെന്താ യൂട്യൂബൊക്കെ ഇല്ല, അത് നോക്കിയിട്ട് എന്തായാലും ഒരു ചുരിദാറെങ്കിലും അടിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ യൂട്യൂബ് തപ്പി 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 തപ്പി. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു റെഡ് കളർ ചുരിദാറിട്ട ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് വീഡിയോ നോക്കിയിട്ടാണ് ചേച്ചി ചെയ്തത്, ഏത് ചാനലാണെന്നൊക്കെ. അപ്പം സജിതാസ് ക്രിയേഷൻ എന്ന് പറഞ്ഞ ചാനലാണ് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ തപ്പി നോക്കിയാൽ മനസ്സിലാവും. എനിക്കൊന്ന് ആ ചേച്ചി ഇട്ട 6-5 കൊല്ലം വർഷങ്ങൾക്ക് മുമ്പേയുള്ള വീഡിയോ എങ്ങാനാണത്. അപ്പോൾ അതാണ് നോക്കിയിട്ടാണ് ഞാൻ ആ ഒരു എൻ്റെ അളവിലുള്ള ടോപ്പ് ഞാൻ അടിച്ചത് കേട്ടോ. അപ്പോൾ ചെരുപ്പ് താഴെ വീണതാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ ടോപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിന് ശേഷം ടോപ്പ് അടിക്കാൻ വേണ്ടി വെച്ചെങ്കിലും പിന്നെ എനിക്ക് ഈ തയ്യലിലേക്ക് ഇറങ്ങാനുള്ള സമയം കിട്ടിയിട്ടില്ല. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പം എൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വരുമാനമുള്ള ജോലി ഇല്ലല്ലോ എന്നുള്ളതാണ്. മീൻസ് നമ്മളിപ്പം സൈഡായിട്ട് നമുക്കിപ്പം വേണമെങ്കിൽ ഈ ഓൺലൈൻ ബിസിനസ് ഞാൻ തുണീൻ്റെ ഒക്കെ ചെയ്യുന്നതിൽ വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ആ ഒരു വരുമാനം എന്തായാലും പോരല്ലോ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇതുപോലെ തന്നെ എൻ്റെ അടുക്ക് ഇൻസ്റ്റയിൽ ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ ചുരിദാർ മെറ്റീരിയൽ വേണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ആ ചേച്ചി ഒരു മെറ്റീരിയൽ വാങ്ങി എൻ്റെ കയ്യിൽ നിന്ന് ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ചേച്ചി എൻ്റെ വന്ന് പിന്നെയും രണ്ടെണ്ണം കൂടി വാങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അഡ്രസ്സൊക്കെ കാണുമല്ലോ. അപ്പം ഞാൻ നമ്മളിവിടുത്തെ നിങ്ങളുടെ നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ ആ ചേച്ചീൻ്റെ വീട് ഇവിടെ കണ്ണൂർ പറശ്ശിനിയായിരുന്നു. അങ്ങനെ ആ ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ആ ചേച്ചിക്കും അറിയില്ല ഞാനിവിടെ തളിപ്പറമ്പാന്ന് ചൊല്ലിയാന്നൊന്നും. അപ്പോൾ അഡ്രസ്സ് കണ്ടതിന് ശേഷമാണ് ചേച്ചി നീ ചൊല്ലിയാന്നല്ലേ, പിന്നെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഇവിടെ ആ ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒഴിവുണ്ട്, അപ്പോൾ പൂജ ഒന്ന് ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ സംഭവം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓക്കെ പ്രശ്നമില്ല, ഇവിടെ തന്നെ ആണല്ലോ, തൽക്കാലം ഇപ്പം വേറെ ഒന്നും ചെയ്യുന്നുമില്ല, എന്നാൽ പിന്നെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂവിന് പോയി. അപ്പം നമ്മളെ സർട്ടിഫിക്കറ്റൊക്കെ ഓക്കെ ആയിരിക്കണം, കാരണം മുംബൈ ബേസ്ഡ് കമ്പനിയാണ് ഇത്. അപ്പോൾ എന്തായാലും ഞാൻ കമ്പനി എന്താണെന്ന് പറയാം, ബ്ലൂ ചിപ്പ് എന്നാണ് കമ്പനീൻ്റെ പേര്. നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ട്സ്, ബാക്കി നമ്മളെ ഈ ബാങ്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, പിന്നെ ഇൻഷുറൻസ്, അതൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്നതാണ്, IRDAൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നതാണ് നമ്മൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ. അതുപോലെ മ്യൂച്വൽ ഫണ്ട്സ് ആണെങ്കിൽ നമ്മൾ സെബീൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കോട് വേറൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇവർ മെയിൻ ബ്രാഞ്ച് വരുന്നത് മുംബൈയിലാണ്. അപ്പോൾ അങ്ങനെ കോഴിക്കോട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയിട്ട് ഇപ്പം ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ഹോസ്പിറ്റൽ ഫീൽഡിലെ ജോലി, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ട് അതെന്തുകൊണ്ട് നോക്കില്ലെന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല, അതാണ് സത്യം. ഇപ്പം എല്ലാവരും പഠിച്ചിറങ്ങുന്നത് ഈ ഒരു സംഭവം പഠിച്ചിട്ടാണ്.
പക്ഷേങ്കിൽ ജോലി കുറവാണ് എന്നുള്ളതിനേക്കാളും കൂടുതൽ അതിൽ സാലറി ഭയങ്കര കുറവാണ്. അപ്പം അങ്ങനെ ഒരു ഇപ്പം നമ്മൾ സാധാ ഒരു ക്ലിനിക്കിലൊക്കെ പോയി നിന്ന് 8ഉം 10ഉം സാലറി വാങ്ങിയിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് എന്നാൽ പിന്നെ ഇതിപ്പം മോശമില്ലാത്ത ഒരു ഇത് ഫീൽഡാണല്ലോ എന്ന് തോന്നിയിട്ട് അതിലേക്ക് ഇപ്പം ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ പോവാൻ തുടങ്ങിയിട്ട്. അപ്പോൾ രാവിലെ ഇവിടുന്ന് ഒരു 9:10-ന്റെ ബസ്സിന് പോകും. വൈകുന്നേരം 10 to 6 ആണ് നമ്മളെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ 6:30 7 മണി അങ്ങനെ ആവും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ചെയ്യുന്ന ജോലി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ടാർഗറ്റും കാര്യങ്ങളൊക്കെയുള്ള ജോലിയാണ്. പിന്നെ എന്താ പറയണ്ടത്, നല്ല കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഫീൽഡാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പരമാവധി പിടിച്ച് നിൽക്കാൻ പറ്റുന്നിടത്തോളം പിടിച്ച് നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പം എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിപ്പോൾ ഈ FD ഒക്കെ ബാങ്കിൽ ഇടുന്നതിനേക്കാളും കൂടുതൽ ആളുകളിപ്പം ഈ ചെറിയ പ്രായത്തിൽ 20 വയസ്സുള്ള പിള്ളേരെല്ലാം ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്തിട്ട് നല്ല പൈസ ഏൺ ചെയ്യുന്നത്, ഏത് നമ്മളെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഒരുപാട് തുണിയൊക്കെ വാങ്ങുന്ന കസ്റ്റമേഴ്സിനൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതിൽ കുറച്ച് പേര് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും ഈ താഴെ കൊടുത്ത എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. നമുക്കെല്ലാ സർവീസസും അവൈലബിൾ ആണ് കേട്ടോ. അവിടെ ഇപ്പോൾ HDFCൻ്റെ, ICICൻ്റെ, പിന്നെ നമ്മളെ SBIൻ്റെ, പിന്നെ മാക്സ് ലൈഫ്, പിന്നെ റിലയൻസ്, ടാറ്റേൻ്റെ എല്ലാത്തിൻ്റെയും മ്യൂച്വൽ ഫണ്ടും ബാക്കി ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇൻഷുറൻസിൻ്റെ പ്ലാനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ child plan, pension plan, combo plan, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ണൂരുള്ളവർക്ക് മാത്രമേ പറ്റൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഓൺലൈൻ സർവീസസും എല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ കണ്ണൂരൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോർ ടു ഡോർ നമുക്ക് സർവീസസ് അവൈലബിൾ ആണ്. മീൻസ് സ്കീമും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് സ്റ്റാഫ് വരും. അതുപോലെ തന്നെ ഇപ്പോൾ ക്യാഷ് കളക്ട് ചെയ്യാനാണെങ്കിൽ അങ്ങനെ നമുക്ക് ഫീൽഡ് സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ കുറച്ച് കസ്റ്റമേഴ്സിനൊക്കെ ഹായ് എന്ന് മെസ്സേജ് അയച്ച് വെച്ചിട്ടാന്നുള്ളത്, കാരണം അവർക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ഞാൻ ഫ്രീ ആയപ്പോൾ വീഡിയോ എടുക്കുന്നതാണ്, കാരണം നമുക്ക് ശനിയാഴ്ച വരെ വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ബാക്കി ഇനിയുള്ളവർക്കൊക്കെ എനിക്ക് റിപ്ലൈ കൊടുക്കണം. അതുപോലെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഈ താഴെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പൈസക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പം പൂജ ബിസിനസ്, നമ്മളെ തുണീൻ്റെയൊക്കെ ബിസിനസ് വിട്ടോ, അതുപോലെ മാഗ്നസ് നമ്മളെ പ്രൊഡക്റ്റ് സെല്ലിങ്ങൊക്കെ വിട്ടോ എന്ന് ചോദിക്കുന്നുണ്ടാവും നിങ്ങൾ. പക്ഷേ ഞാൻ സൈഡിൽ അതും കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തുണീൻ്റെ നമ്മളെ ബാട്ടിക് പ്രിൻറ്റിൻ്റെ പുതിയ കളക്ഷൻ ഇപ്പോൾ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരും താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ.
പിന്നെ നമ്മൾ പ്രൊഡക്റ്റൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും താഴെ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതുവരെ കൂടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനും കൂടി എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ, അപ്പോൾ ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ നമുക്കിപ്പം മ്യൂച്വൽ ഫണ്ടിലൊക്കെ നല്ല റിട്ടേൺ കിട്ടുന്ന പ്ലാനുണ്ട്. ഇപ്പോൾ സെൻസസൊക്കെ ഡൗൺ ആയതുകൊണ്ട് ഇപ്പം ബൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലേക്ക് നല്ല റിട്ടേൺ കിട്ടുന്ന പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, നമ്മളിപ്പോൾ FDയിലൊക്കെ ഇടുന്നതിനേക്കാളും 13 to 14 20% ഒക്കെയാണ് നമുക്കിപ്പം റിട്ടേൺ ഇൻട്രസ്റ്റ് മ്യൂച്വൽ ഫണ്ടിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ആരും മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മളെ ചാനലിൽ ഇനിയും വരുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഡെയിലി ഇനിയിപ്പം ഞാൻ ജോലിക്ക് പോകുന്ന വീഡിയോ, എൻ്റെ ജോലി സ്ഥലത്തുള്ള വീഡിയോ അങ്ങനെയൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. പിന്നെ ചെറിയൊരു പ്രഷറുള്ള ഫീൽഡാണ് നമ്മളെ ഈ ഞാൻ ജോലിക്ക് പോകുന്ന ഈ ഇതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. പിന്നെ റിക്കൂട്ടൻ എവിടെ പോയെന്ന് ചോദിക്കുന്നുണ്ടാകും. ഞാൻ എന്തായാലും നമ്മളെ ഡെയിലി ലൈഫ് കാര്യങ്ങൾ വീഡിയോസൊക്കെ ഇനി ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.